Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. ഉച്ച മുതൽ രാത്രി വരെയുള്ള വ്ളോഗാണ്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മുടെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും എന്താ പറയുക മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വേണ്ട കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഉള്ളി, തക്കാളി, അതുപോലെ കുക്കുംബർ, മല്ലിയില, ക്യാരറ്റ് അങ്ങനെയുള്ള ഐറ്റംസാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്, ഫ്രിഡ്ജിലോട്ട് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈവനിങ് വ്ളോഗാണ് ചെയ്യുന്നത്. ഇന്ന് കാക്കു വരും കേട്ടോ. ഇന്ന് ഞായറാഴ്ചത്തെ വീഡിയോ ആണിത്. അപ്പോൾ കാക്കു സൺഡേ ആണ് വരാറ്. എല്ലാവരും ചോദിക്കാറുണ്ട് താഴെ കമൻറ്റിൽ, എന്താ പറയുക, കാക്കു എവിടെ വർക്ക് ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. കാക്കു മലപ്പുറമാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ മലപ്പുറം ചങ്ങരംകുളം ഒരു കമ്പനിയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ബേക്കിംഗ് ആണ് ആളുടെ ജോലി എന്ന് പറയുന്നത്. അതും ചോദിക്കാറുണ്ട് കേട്ടോ. കേക്ക് ബേക്ക് ചെയ്യണ, കേക്ക് മേക്കിങ്, അതാണ് കാക്കുവിൻ്റെ ജോലി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മല്ലിയിലൊക്കെ ഞാനിതുപോലൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മല്ലിയില വെച്ച് പിന്നെ അതിൻ്റെ മുകളിലൊരു ടിഷ്യൂ പേപ്പർ വെച്ച് ഇങ്ങനെ ബോക്സിലാക്കി വെക്കും കേട്ടോ. പിന്നെ തക്കാളി ഇതാ ഇതുപോലെ വെക്കും. ഇത് നമ്മുടെ ഫ്രീസറിൽ ഉണ്ടായിരുന്നൊരു ബോക്സാണ് കേട്ടോ. അത് ഞാനിപ്പോൾ തക്കാളി ഇടാൻ വേണ്ടിയിട്ട് യൂസ് ആക്കാറാണ് ചെയ്യാറ്. പിന്നെ ക്യാപ്സിക്കം ഉണ്ടായിരുന്നതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ രാത്രികൾക്ക് ചപ്പാത്തി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ വരുന്നതിന് മുമ്പേ അന്ന് എന്താ ഫുഡ് വേണ്ടതെന്നുള്ളത് വിളിച്ച് പറയും കേട്ടോ. ഇന്നത് ഉണ്ടാക്കണം, ഇന്നത് വേണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ എന്താ വേണ്ടതെന്നുണ്ടെങ്കിൽ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ചിക്കനും ചപ്പാത്തിയും മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൊടിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ അടുത്തുണ്ടായിരുന്ന ചപ്പാത്തി പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ പ്രിൻസിൻ്റെ ആട്ടപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ബോക്സിലേക്ക് ആക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണം, പിന്നെ അപ്പോൾ എന്താ പറയുക കറി വെക്കണം. അപ്പോൾ വരുമ്പോഴേക്കും എപ്പോഴും വന്നു കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ലീവിന് അങ്ങനെ വരികയല്ല, പിറ്റേ ദിവസം രാവിലെ മോർണിംഗിന് പോവും ചെയ്യും കേട്ടോ. ആൾക്ക് പിറ്റേ ദിവസം വർക്കിന് അവിടെ കയറണം എന്നുണ്ടെങ്കിൽ രാവിലെ നേരത്തെ എണീച്ച് പോവും ചെയ്യും. അപ്പോൾ അങ്ങനെ കുറച്ച് ടൈമേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കിച്ചൺ തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ ഫുഡൊക്കെ റെഡിയാക്കി വെക്കുക, ചപ്പാത്തിയൊക്കെ പരത്തി പിന്നെ ഒരു വൈകുന്നേരം ചുട്ട് വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്, എന്നാൽ നമുക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കാനും കാര്യങ്ങൾക്കും ഒക്കെ ടൈം കിട്ടുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ നേരത്തെ ചപ്പാത്തിയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഇനിയിപ്പോൾ ദാ ചപ്പാത്തി ഞാനൊരു ബോക്സിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള പൊടിയൊക്കെ എടുത്തുങ്ങാണ്ട് അതൊന്ന് കുഴക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഴക്കാനൊക്കെ നിന്നപ്പോഴേക്കും പിന്നെ കറൻറ്റും പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ കുറച്ച് ലൈറ്റ് കുറവുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഒരു മങ്ങിയ വെളിച്ചത്തിലാണ് കേട്ടോ ചപ്പാത്തി. ഇതിപ്പോൾ ഫോണിൻ്റെ വെളിച്ചമാണ് കേട്ടോ. ഇൻവെർട്ടർ ഉണ്ട്, പക്ഷേ ഈ ഒരു ഭാഗത്തേക്കുള്ള ലൈറ്റ് അന്ന് കൊടുക്കാൻ നമ്മൾ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ലൈറ്റ്സും പെടുത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കിച്ചണിൽ തന്നെ 3 ലൈറ്റ് വരുന്നുണ്ട്, 4 ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അതിൽ ഈ ഒരു ലൈറ്റ് അന്ന് പെട്ടിട്ടുണ്ടായിരുന്നില്ല കണക്ഷൻ കൊടുത്ത ടൈമിൽ. അതാണ് സംഭവിച്ചത്. പിന്നെ അതാ കറണ്ട് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ നല്ല പോലെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് അവിടെ ഇട്ടുങ്ങാണ്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ തംബ്നെയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ച് നേരത്തെ അപ്ലോഡാക്കാനും കാരണം ഈ ഒരു തംബ്നെയിലിൽ കൊടുത്ത കാര്യമാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ഇസ്ലാമിക് ന്യൂ ഇയർ എന്ന് പറയുന്ന മുഹറം 1 ആണല്ലേ. നമ്മൾ ജനുവരി 1 ന്യൂ ഇയർ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുമല്ലോ, ചെയ്യുന്നവരുണ്ടല്ലോ. ന്യൂ ഇയർ ആണ് എന്ന് പറയുന്ന ആ ഒരു നമ്മുടെ ഇസ്ലാമിക് ന്യൂ ഇയർ ആണ് കേട്ടോ ഇന്ന് മുഹറം 1 എന്ന് പറയുന്നത്. മുഹറം 1-ൻ്റെ ഞാൻ വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയെന്നറിയാം. ഇന്നലെ എനിക്ക് വീഡിയോ അപ്ലോഡ് ആക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ അപ്ലോഡ് ആക്കാറുന്നതും ഇന്ന് കുറച്ച് നേരത്തെ ആക്കുന്നതും അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ തംബ്നെയിലിൽ നിങ്ങൾ കണ്ട പോലെ മുഹറം 1-ൻ്റെ രാവിലോ പകലിലോ ബിസ്മി എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഗുണങ്ങളും എനിക്ക് ഉണ്ടായ അനുഭവങ്ങളും ആണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ആക്കുന്നത്. കാരണം നമ്മളുടെ ബിസ്മി ഒരു 113 തവണ ഞാൻ ഈ ഒരു അറിവ് എനിക്ക് കിട്ടിയത് ഒരു ചാനലിൽ നിന്നാണ് കേട്ടോ. ഇതുപോലെ ഫോണിൽ നമ്മൾ ഒരുപാട് അറിവുകൾ നമുക്ക് ഓരോ ചാനലിൽ നിന്നും കിട്ടുമല്ലോ. അങ്ങനെ പ്രോബ്ലംസ് ആൻഡ് സൊല്യൂഷൻസ് പറഞ്ഞിട്ടുള്ളൊരു ചാനലിൽ നിന്നാണ് എനിക്ക് ഈ ഒരു അറിവ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു ചാനൽ ഇതുപോലെ ഇസ്ലാമിക് കാര്യങ്ങളായിട്ടുള്ള ഒരുപാട് ഓതാനും ചെല്ലാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ആക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഒരു അറിവാണ്. അപ്പോൾ എന്തോ എനിക്ക് അത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാകും. ചിലപ്പോൾ ആ ചാനലിൽ മാത്രമല്ല ഒരുപാട് ചാനലിൽ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ. 113 ബിസ്മി മുഹറം 1-ൻ്റെ രാവിലെയോ പകലിലോ എഴുതിയാൽ ഉള്ള ഉപകാരങ്ങൾ ഒരുപാട് ചാനലുകളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചാനലിലാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ആക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ബിസ്മി എഴുതാൻ തുടങ്ങിയിട്ട് 3 വർഷമായി. അഥവാ ഇന്ന് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ആക്കുന്നത് ഇന്ന് മുഹറം 1-ൻ്റെ പകലാണ്. ഇന്നലെ മുഹറം 1-ൻ്റെ രാവായിരുന്നു. അതുകൊണ്ട് രാവിലെ എനിക്ക് വീഡിയോ അപ്ലോഡ് ആക്കാൻ ഇന്നലെ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇനി ഇന്ന് മുഹറം 1-ൻ്റെ പകലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് വേണം കേട്ടോ നിങ്ങൾ ബിസ്മി എഴുതാൻ വേണ്ടിയിട്ട്. 113 തവണയാണ് എഴുതേണ്ടത്. വരയില്ലാത്തൊരു പേപ്പറിലാണ് എഴുതേണ്ടത്. ബിസ്മി എഴുതുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് എഴുതണം. പക്ഷേ അതിൽ ഫതഹോ കെസറോ അതുപോലെ തന്നെ അക്ഷരം മാത്രമാണ് കേട്ടോ എഴുതേണ്ടത്. അത് എഴുതുന്ന രീതിയും നിങ്ങൾക്കതിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടൊക്കെ ആ ഒരു ചാനലിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വല്ല സംശയങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചാനലിൽ കയറി ചെക്ക് ചെയ്താൽ മതി. ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ടോ പിൻ ചെയ്യാം കേട്ടോ. കാരണം എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ഞാൻ ആളല്ല, അതിനുള്ള ഒരു അറിവോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല കേട്ടോ. അറിവുള്ളവർ പറഞ്ഞു തന്ന ഒരു കാര്യം ഞാൻ ചെയ്ത് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഉമ്മാനോട് പറഞ്ഞ് ഉമ്മ ചെയ്തിട്ട് ഉമ്മാക്കും അങ്ങനെ അനുഭവവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഒരുപാട് സാധിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പൈസക്കൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുന്ന ടൈമിനും നമുക്ക് ആ ഒരു ടൈമിൽ നമ്മൾ വിചാരിക്കും വേറൊരു വഴിയില്ല, ഇനി എന്താ ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ ആ ഒരു കറക്റ്റ് ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് എവിടുന്നാണ് നമുക്ക് ആ ഒരു പൈസ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളുടെ കയ്യിൽ പടച്ചോനെ എത്തിച്ചു തരും കേട്ടോ. നല്ല മാർഗത്തിലൂടെ തന്നെ നമുക്ക് എത്തിച്ചു തരും. ഇനി ഒന്നുമില്ലെങ്കിലും ആരെങ്കിലും കടമായിട്ടെങ്കിലും നമുക്ക് ചില സമയങ്ങളിലുണ്ടല്ലോ നമ്മൾ കടം പോലും കിട്ടാത്തൊരവസ്ഥ വരുന്നൊക്കെ അവസ്ഥകളുണ്ടാകും ചില ടൈമിൽ. ആരോട് ചോദിച്ചാൽ പോലും ഒന്ന് കടം തരാൻ പോലും ഇല്ലാത്ത സിറ്റുവേഷൻസും കാര്യങ്ങളും ഉണ്ടാകും. അങ്ങനത്തെ സമയത്ത് നമുക്ക് കടങ്ങൾ വാരിക്കൂട്ടണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷേ അങ്ങനത്തെ സമയത്തും നമ്മളെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ആയിട്ട് പടച്ചോൻ എത്തിച്ചു തരും. നമ്മളൊരു ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കൂല കേട്ടോ. അതിൻ്റെ ആ ഒരു അറ്റത്തെത്തുമ്പോഴെങ്കിലും നമ്മൾക്ക് ഒരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണിച്ചു തരും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാമെന്ന് കേട്ടോ. ഞാൻ 3 വർഷമായി ഞാൻ ഈ ഒരു ബിസ്മി എഴുതാൻ തുടങ്ങിയിട്ട് ഈ ഒരു ചാനലിൽ കണ്ടത് പ്രകാരം. അപ്പോൾ അങ്ങനെ എഴുതിയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഉപകാരമാണ്. അതുപോലെ തന്നെ എൻ്റെ ഉമ്മ എഴുതിയിട്ടാണെങ്കിലും ഉമ്മാക്കും ആഗ്രഹങ്ങൾ സാധിക്കാനും കാര്യങ്ങൾക്കും ഒക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മുഹറം മുതൽ അടുത്തൊരു മുഹറം വരെ നമ്മളുടെ ബുദ്ധിമുട്ടുകളിലൊക്കെ പടച്ചോൻ്റെ ഒരു സഹായം നമുക്കുണ്ടാവുമെന്ന് പറയില്ലേ. നമ്മൾ ഏത് മതവിശ്വാസക്കാരായിക്കോട്ടെ അവരുടെ ആ ഒരു വിശ്വാസം മുറുകെ പിടിക്കുകയും നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ എന്ത് കാര്യം നടക്കുമെന്ന് പറയില്ലേ. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു കാര്യം എന്ന് പറയുന്നതും. നമ്മൾ ഇത് എഴുതിയിട്ട് അതുപോലെ വെറുതെ എഴുതി വെച്ചാൽ പോരാ, എഴുതി കഴിഞ്ഞ് നല്ലപോലെ പടച്ചവനോട് അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യണം. നമ്മളുടെ നിയ്യത്ത് എന്താണോ നമ്മളുടെ ആഗ്രഹം എന്താണോ അത് മുൻനിർത്തിക്കൊണ്ട് നമ്മൾ അത്ര ആത്മാർത്ഥമായിട്ട് കരഞ്ഞ് പറയുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പേര് കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും അതുപോലെ തന്നെ വാടകക്ക് വർഷങ്ങളായിട്ട് വാടകക്ക് താമസിച്ച് വാടക കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടാകും. ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാണ്ട് അവർക്കൊക്കെ ഉപകാരമാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വഴി കാണിച്ചതാ പടച്ചോനേന്ന് പറയുന്നവരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരമാവാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. വിശ്വാസമുള്ളവർ മാത്രം ചെയ്താൽ മതി കേട്ടോ. പിന്നെ ആർക്കേലും വേണ്ടി അള്ളാഹു അക്ബർ എന്ന് പറയുന്ന പോലെ ഒരിക്കലും നിങ്ങൾ ആർക്കേലും വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ എഴുതാനോ കാര്യങ്ങളോ ചെയ്യരുത്. അത്രത്തോളം നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ ഒരു ആ ഒരു മനസ്സോടുക്കന്നെ വേണം കേട്ടോ നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അപ്പോഴേക്കും കാക്കു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അതും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞതാണ്. നമ്മളുടെ വീട് പണിയും എത്രയും പെട്ടെന്ന് കഴിയാനും വീടിരിക്കാനും ഒക്കെ പറ്റണേ എന്നുള്ള നിയ്യത്തോടു കൂടി ഞാൻ കഴിഞ്ഞ മുഹറത്തിൽ ഞാനും എഴുതിയിട്ടുണ്ടായിരുന്നു. ബിസ്മി 3 വർഷമായിട്ട് ഞാൻ എഴുതുന്നതാണ്. അൽഹംദുലില്ലാ, ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് നടക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് രാവിലെയും ഞാൻ ബിസ്മി എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വർഷത്തെ ഇത് നമ്മുടെ നിയ്യത്ത് വെച്ചിങ്ങാണ്ട് എഴുതിയിട്ടുണ്ട്. വിശ്വാസമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് വീഡിയോ ഞാൻ ഈ പറയുന്നത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളിൽ വിശ്വാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ താല്പര്യം എഴുതാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ മാറാനും അത് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ ആ ഒരു ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ആക്കാം. ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ആ ഒരു ചാനലിലെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിച്ചു കൊടുത്താലും മതി. എന്താ പറയുക, മുഹറം 1ന് ബിസ്മി എഴുതാൻ ഉള്ളത് അങ്ങനെ പറഞ്ഞിട്ട് അടിച്ചു കൊടുത്താലും മതി കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ആ ഒരു പല ചാനലുകളിലും അതിനെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര്, ഒരുപാട് ഉസ്താദുമാർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവം ഒന്ന് ഷെയർ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വീഡിയോ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. ആരെയും ഫോഴ്സ് ചെയ്യുക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ അനുഭവം ഷെയർ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കാക്കു വന്നപ്പോൾ കുറച്ച് സ്നാക്സ് ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊക്കവടയും അതുപോലെ തന്നെ സമൂസയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മക്കൾസിൻ്റെ സമൂസ ചായടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിലേക്കൊരു ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എരിവുള്ള ചട്നിയാണ്. സാധാരണ ഇങ്ങനെയുള്ള ചട്നീൻ്റെ കൂടെ മിക്സ് ചെയ്തെങ്ങാണ്ട് മയോണൈസും കൂടെ ഉണ്ടാവാറുണ്ട്. ഇത് മയോണൈസ് ഇല്ലാണ്ട് നോർമൽ ചട്നിയാണ്, പക്ഷേ നല്ല എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ചായ കുടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചായ കുടിക്കുന്നതിൻ്റെ ഒപ്പം ഇവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കാക്കു വരുന്നതിൻ്റെ കുറച്ച് മുമ്പേ ന്യൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ന്യൂഡിൽസാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കാക്കൂനും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, മക്കൾക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു ന്യൂഡിൽസിൻ്റെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി വീഡിയോ വേണമെന്നുള്ളവർ താഴെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും കാക്കുവിൻ്റെ ഒരു ഫ്രണ്ട് വന്ന് നമ്മൾ കുറേ നേരം അങ്ങനെ സംസാരിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെയാണ് കേട്ടോ ഞാൻ ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അങ്ങനെ ചിക്കൻ കറി അവിടെ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ 2-3 വിസിലടിച്ച് കഴിഞ്ഞാൽ അത് റെഡിയായി കിട്ടും. ഇനിയിപ്പോൾ കാക്കു കുറച്ച് ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടാകും കേട്ടോ. അവിടെ എന്താ പറയുക, അയാനക്കുട്ടിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഇവ സ്കൂളിലും കൂടി പോയി കഴിഞ്ഞാൽ ആൾ തനിച്ചല്ലേ, അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആളിങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കാക്കു കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുപ്പിയിലാക്കിങ്ങാണ്ട് എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കാക്കുവിന് ഒന്ന് രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു, കാക്കുവിന് ജോലി എന്താ, എവിടെയാണ് വർക്ക് ചെയ്യണത്, അതുപോലെ കാക്കുവിനെ വീഡിയോയിൽ കാണാത്തത് എന്താ, കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് കാക്കു വരുന്ന വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നാൽ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിസ്മിയുടെ കാര്യം കൂടെ ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഷെയർ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ കാക്കു വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു സമാധാനമാണ് കേട്ടോ. ഇവാൻ്റെ പഠിപ്പിക്കാനും കാര്യങ്ങൾക്കും എല്ലാത്തിനും പിന്നെ മക്കൾസിന് കാക്കൂനെ മതി കേട്ടോ. നമ്മളെ ഒരു മൈൻഡ് പോലും ഉണ്ടാവില്ല എന്ന് പറയില്ലേ. കാരണം കാക്കു അങ്ങനെ അടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല കേട്ടോ. മക്കളെന്ത് കാണിച്ചു കഴിഞ്ഞാലും അത് ഒട്ടുമിക്ക വാപ്പാരും അങ്ങനെ തന്നെ ആയിരിക്കും, ഉമ്മാരായിരിക്കും എല്ലാ മക്കൾക്കും പേടിയും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ ഇവാൻ്റെ പഠിക്കാൻ കൈ പിടിച്ചിട്ടൊന്ന് അറബിയാണ് കേട്ടോ ആൾ എഴുതുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതി കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ഒന്ന് കാക്കു നിന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിലൊക്കെ ഭയങ്കര സമാധാനമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് കസൂരി മേത്തി ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഞാൻ ഇത് അങ്ങനെ ഇതുവരെ വാങ്ങിച്ചിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കസൂരി മേത്തി വാങ്ങിക്കുന്നത്. നമ്മുടെ ഉലുവയുടെ ഇല ഉണ്ടല്ലോ, അതാണ്, അത് ഉണക്കിയതാണ്. വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണുന്നല്ലാണ്ട് ഇതെന്താ സാധനം എങ്ങനെ ഉപയോഗിക്കാമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം വാങ്ങിച്ചിട്ട് അങ്ങനെ യൂസാക്കി നോക്കിയതാണ്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇങ്ങനെ കറികളിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ അയാനക്കുട്ടി ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങാത്തത് കാരണം ആൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. തീരെ കനല്ലാണ്ടാണ് കേട്ടോ ഞാൻ ചപ്പാത്തിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ആൾക്ക് ഫുഡ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ എപ്പോഴാണ് കിടന്നുറങ്ങുകയെന്ന് പറയാൻ പറ്റൂല. ആളിന്ന് പകലൊരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു എണീച്ചപ്പോൾ. അപ്പോൾ പിന്നെ രാത്രി എന്തായാലും ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ രാത്രി എന്തായാലും ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും ഉറങ്ങുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പിന്നെ ആൾ ഉറക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്കു അവളുടെ ബുക്കിൽ മലയാളത്തിലൊരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ പാട്ടൊക്കെ വിത്ത് ആക്ഷനിൽ കാണിച്ച് കൊടുത്തിട്ട് പാട്ട് പഠിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കൂട്ടിന് അയാനക്കുട്ടിയുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴേക്കും നമ്മുടെ അയാനക്കുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കാക്കു ഇവാക്കുള്ള ഫുഡൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആക്കാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ആക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.